നമസ്കാരം. ഇന്ന് പൗർണമിയാണ്, മറക്കരുത്. എപ്പോഴും ഞാൻ പറയും പോലെ പൗർണമിയുടെ അന്ന് ചെയ്യാൻ പറ്റുന്ന പൗർണമി ത്രാടകം നിങ്ങളെല്ലാവരും ഉറപ്പായിട്ടും ചെയ്യണം. ഇന്ന് രാവിലെ തൊട്ടേ നല്ല മഴക്കാറാണ്. മഴയും ചെറുതായിട്ട് പെയ്തുകൊണ്ട്, ഞങ്ങളുടെ ഇവിടെയൊക്കെ മഴയൊക്കെ അല്പം പെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇന്ന് ഒരുപക്ഷെ ചന്ദ്രനെ കാണാൻ പറ്റിയില്ലെങ്കിൽ നാളെ രാവിലെ ഒരു 6 മണിക്ക് മുമ്പ് നിങ്ങൾക്ക് ചന്ദ്രനെ കണ്ട് ത്രാടകം എടുത്തു കഴിഞ്ഞാലും അത്യുത്തമമാണ്. കാരണം ഇന്ന് നാളെ രാവിലെ വരെ അതിൻ്റെ എഫക്റ്റ് ഉണ്ട്, ആ പൗർണമിയുടെ ആ തിഥിയുണ്ട്. അതുകൊണ്ട് നമുക്ക് അങ്ങനെ ചെയ്യാൻ നല്ലതാണ്. ആ പൗർണമി ത്രാടകം ചെയ്യുന്ന കാര്യത്തെക്കുറിച്ച് എപ്പോഴും പറയാറുണ്ട്. ഒന്നുകൂടെ ഞാൻ ഓർമ്മിപ്പിക്കാം. കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്, എന്നാലും ഒന്നുകൂടെ ഒന്ന് ഓർമ്മിപ്പിക്കാം. നല്ല ചന്ദ്രനെ കാണുന്ന സൗകര്യമുള്ള എവിടെയെങ്കിലും ഈ നമ്മൾ തറയിലിരിക്കുകയോ അല്ലെങ്കിൽ ഒരു കസേര എടുത്തിട്ടിരിക്കുകയോ എങ്ങനെ വേണം നമുക്കിരിക്കാം. ഇരുന്നതിന് ശേഷം ഒന്ന് എന്താ വ്രതശുദ്ധിയോട് കൂടി അങ്ങനെ ഇരുന്നാൽ ഏറ്റവും നല്ലതായിരിക്കും. അല്ലെങ്കിൽ കുളിച്ചിട്ടൊക്കെ ചെന്നിരുന്നാൽ നല്ലതായിരിക്കും. ഇരുന്നതിന് ശേഷം നമ്മൾ ചന്ദ്രനെ ഡീപ്പായിട്ട്, അതായത് ചന്ദ്രനെ പൂർണ്ണമായിട്ടും കാണാൻ പറ്റുന്ന ഒരു സ്ഥലത്തായിരിക്കണം നമ്മൾ ഇരിക്കേണ്ടത്. ഇരുന്നു കൊണ്ട് നമ്മൾ ആദ്യം ചെയ്യേണ്ടത് നമ്മുടെ ഈ ശ്വസന മുദ്രയിൽ ഇങ്ങനെ പിടിക്കുക, കയ്യ് മൂക്ക് രണ്ടും ഇങ്ങനെ പിടിക്കത്തക്ക രീതിയിലുള്ള സൗകര്യത്തിനാണ് പിടിക്കാൻ പറഞ്ഞിട്ടുള്ളത്. ആദ്യം പുരുഷന്മാരാണെങ്കിൽ വലത് മൂക്കി പ്രസ് ചെയ്ത് പിടിച്ചുകൊണ്ട് ഇടത് മൂക്കിലൂടെ ശ്വാസം എടുക്കുക, നല്ലവണ്ണം എടുക്കുക. ഇടത് മൂക്കിലൂടെ ശ്വാസം എടുക്കുക, ഇടത് മൂക്ക് പ്രസ് ചെയ്ത് പിടിച്ചിട്ട് വലത് മൂക്കിൽ കൂടെ ശ്വാസം വിടുക. ഒരു 21 പ്രാവശ്യമോ 41 പ്രാവശ്യമോ കണ്ണടച്ചുകൊണ്ട് നടു സ്ട്രെയിറ്റായിട്ടിരുന്നു കൊണ്ട് വേണം നമുക്ക് ആ ഒരു ഫോട്ടോ അല്ല ആ ഒരു ഇതെടുക്കേണ്ടത്, ആ ഒരു ശ്വസന ക്രിയ നമ്മൾ ചെയ്യേണ്ടത്. അത് കഴിഞ്ഞതിന് ശേഷം നമ്മൾ കണ്ണ് പതിയെ തുറന്നുകൊണ്ട് ചന്ദ്രനെ നോക്കാം. ചന്ദ്രൻ്റെ ഉൾക്കാമ്പിലോട്ട് നമ്മൾ നോക്കാം. ആ ഡീപ്പായിട്ട് നല്ല നല്ല രീതിയിൽ ചന്ദ്രനെ നമുക്ക് കാണാൻ കഴിയണം. ഭയങ്കര രസമാണ്. കാരണം അതിനകത്ത് പല പല രൂപങ്ങളും പല പല വ്യത്യാസങ്ങളും നമുക്ക് വേണ്ടപ്പെട്ട ആൾക്കാരുടെ മുഖമൊക്കെ നമുക്ക് അതിനകത്ത് കാണാൻ പറ്റും. നമ്മൾ ഇരുന്നാൽ മതി. ഇമ വെട്ടി എന്ന് പറഞ്ഞിട്ട് പ്രശ്നമൊന്നുമില്ല. കഴിയുമെങ്കിലൊരു 10 15 മിനിറ്റ് 1-2 പ്രാവശ്യം ഇമ വെട്ടിക്കഴിഞ്ഞാൽ ചന്ദ്രനെ നോക്കിയിരിക്കുക. കാരണം ആ പ്രകാശം, ആ നിലാവ് നമ്മുടെ ശരീരത്തിൽ വീഴണം. നമ്മുടെ ഓറ ക്ലൻസ് ചെയ്യാൻ പറ്റിയിട്ടുള്ള ഏറ്റവും പവർഫുൾ ആയിട്ടുള്ളൊരു ദിവസമാണ് ഇന്ന് രാത്രി, നാളെ രാവിലെ. അപ്പോൾ ആ ഒരു പ്രകാശം അല്ലെങ്കിൽ ആ ഒരു നിലാവ് നമ്മുടെ ശരീരത്തിൽ കിട്ടണം. ആ രീതിയിലാണ് നമ്മൾ ഇരിക്കേണ്ടത്. അപ്പം അങ്ങനെ ഇരിക്കുമ്പോൾ നമ്മുടെ ഓറ ഒന്ന് ഫിൽട്ടറായി വരും. കൂടാതെ നമ്മൾ ആ നോക്കിയിരിക്കുന്ന സമയത്ത് തൊട്ടടുത്തുള്ള വൃക്ഷങ്ങളുടെ മുകളിലൊക്കെ ഇങ്ങനെ ഒരു വൈറ്റ് കളർ, ഒരു വെള്ളി കളറുള്ള ലൈൻ പോലെ കാണാൻ പറ്റും. അത് ആ വൃക്ഷങ്ങളുടെ ഓറയാണ്. നമ്മളിങ്ങനെ കുറച്ച് നേരം പ്രാക്ടീസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ ഒരു വ്യക്തിയുടെ ഓറ പോലെ നമുക്ക് റീഡ് ചെയ്യാൻ പറ്റും. അത്രയും പവർഫുള്ളായിട്ടുള്ളൊരു ത്രാടകം, ഒരു മെഡിറ്റേഷൻ്റെ സിസ്റ്റമാണിത്. അത് കഴിഞ്ഞ് ഈ ചന്ദ്രനെ കുറച്ച് നേരം നോക്കിയിരുന്നതിന് ശേഷം കണ്ണ് പതിയെ അങ്ങ് അടയ്ക്കുക. അടച്ചതിന് ശേഷം പിന്നെ നമ്മുടെ ശ്രദ്ധ ഈ മൂക്കിൻ്റെ തുമ്പത്ത് വരണം. ഈ മൂക്കിൻ്റെ തുമ്പത്ത് ശ്രദ്ധിച്ചുകൊണ്ട് നമ്മുടെ നോർമലി ഉള്ള ഉള്ളിലോട്ട് പോകുന്നതും പുറത്തോട്ട് പോകുന്നതുമായിട്ട് ശ്വാസത്തെ ഒന്ന് കാണാൻ ശ്രമിക്കുക. നമ്മുടെ ശ്വാസഗതി എന്ന് പറയും, എപ്പോഴും ഒരു മൂക്കിലൂടെ അല്ല ശ്വാസം ഉള്ളിലോട്ട് പോകുന്നതും പുറത്തോട്ട് വരുന്നതും, അത് മാറി മാറി വരും. അപ്പോൾ അതൊന്ന് നമ്മൾ ശ്രദ്ധിച്ച് കൊണ്ട് കണ്ണടച്ചുകൊണ്ടിരിക്കുക. ആ ശ്രദ്ധ കംപ്ലീറ്റ് ഈ ഒരു പോയിന്റ് നമ്മൾ മറ്റ് ചിന്തകളെല്ലാം മറന്നുകൊണ്ട് ചിന്തകളില്ലാത്തൊരു ലോകത്തോട്ടാണ് നമ്മൾ പോകുന്നത്. മെഡിറ്റേഷൻ്റെ ഡീപ്പ് ലെവൽ എന്ന് പറയുമ്പോൾ അങ്ങനെ നമ്മൾ മറ്റ് ചിന്തകളിൽ നിന്ന് നമ്മൾ മാറി വരുന്നൊരു സിസ്റ്റമാണത്. അപ്പോൾ അങ്ങനെ ആ ഭാഗത്ത് ശ്രദ്ധിച്ചിരിക്കുക. ശ്രദ്ധിച്ചിരുന്നുകൊണ്ട് നമ്മൾ പറ്റുമെങ്കിൽ കുബേരമുദ്ര പിടിക്കാൻ ശ്രമിക്കുക. കുബേരമുദ്ര കഴിഞ്ഞ പ്രാവശ്യം പറഞ്ഞു തന്നിട്ടുണ്ട്. ഇങ്ങനെയാണ് കുബേരമുദ്ര പിടിക്കേണ്ടത്. നമ്മുടെ കൈ ഇങ്ങനെ വെച്ചുകൊണ്ട് ഈ ചെറു ചൂണ്ടുവിരലും നടുവിരലും തള്ളവിരലും ചേർത്ത് ഇങ്ങനെ വയ്ക്കുക, ഇങ്ങനെ വയ്ക്കുക. മറ്റ് രണ്ട് വിരലുകൾ മടക്കി ഇങ്ങനെ വയ്ക്കുക. മനസ്സിലായിട്ട് ഇങ്ങനെയാണ് വെക്കേണ്ടത്. അപ്പോൾ ഇത് നമ്മൾ മടിയിൽ വയ്ക്കാതെ ഇങ്ങനെ സ്ട്രൈറ്റ് ആയിട്ടിരുന്ന് ഇങ്ങനെ വരുന്നതുകൊണ്ട് വേണം കണ്ണടച്ചുകൊണ്ട് മൂക്കിൻ്റെ തുമ്പത്ത് ശ്രദ്ധിച്ചിരിക്കുക. കുറേ നേരം ഇരിക്കുമ്പോൾ തന്നെ നമ്മളൊരു എന്താ പറയുക, ഒരു വല്ലാത്തൊരു ആനന്ദം നമുക്ക് ഫീൽ ചെയ്യും. ആ ആനന്ദം എന്ന് പറയുന്നത് നമുക്ക് ഒരു എന്താ പറയുക, പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു ആനന്ദമായിരിക്കും നമുക്ക് ഫീൽ ചെയ്യുന്നത്. അപ്പം ഇങ്ങനെ കുറച്ച് നേരം ഇരിക്കുക. ഇരുന്നതിന് ശേഷം പതിയെ കണ്ണ് തുറക്കുന്നതിന് മുമ്പേ കൈ ഇത് നോർത്ത് ഇങ്ങനെ ആക്കിയിട്ട് കണ്ണിൽ കൂടെ ഇങ്ങനെ തുടച്ചുകൊണ്ട് കണ്ണ് തുറക്കുക. കണ്ണ് തുറക്കുന്നതിന് മുമ്പ് 2-3 സ്വിച്ച് വേർഡുണ്ട്, അതും കൂടെ പറയാൻ പറ്റുമെങ്കിലൊന്ന് പറഞ്ഞോളും. ഞാൻ ധനികനും പൂർണ്ണ ആരോഗ്യവാനുമാകുന്നു. ഞാൻ ധനികനും പൂർണ്ണ ആരോഗ്യവാനുമാവുന്നു. ഞാൻ ദീർഘായുസ്സുള്ളവനാകുന്നു. പണം എന്നിലേക്ക് ഒഴുകി വരുന്നു. ഞാൻ പ്രപഞ്ചശക്തിയുടെ സുരക്ഷാ കവചത്തിനുള്ളിൽ പൂർണ്ണമായി സംരക്ഷിക്കപ്പെട്ടിരിക്കുന്നു. എല്ലാം കഴിഞ്ഞ ഒരു പ്രസൻറ്റ് കണ്ടീഷനിലാണ് നമ്മൾ ചെയ്യേണ്ടത്. ഞാൻ പൂർണ്ണ ആരോഗ്യവാനും ദീർഘായുസ്സുള്ളവനുമായിരിക്കും ആന്ന് അങ്ങനെ പറഞ്ഞാലും മതി. രണ്ടാമത് ഞാൻ ധനികനാണ്. ഞാൻ ധനികൻ 3 പ്രാവശ്യം വെച്ച് പറഞ്ഞു കേട്ടോ. ആദ്യം നമുക്ക് ആരോഗ്യവും ദീർഘായുസ്സും ഉണ്ടെങ്കിലല്ലേ ഇവിടെ കിടന്ന് കഷ്ടപ്പെട്ടിട്ട് വല്ലതും ഉണ്ടാവുള്ളൂ. അപ്പോൾ നമുക്ക് ഫസ്റ്റ് പറയേണ്ടത് ഞാൻ പൂർണ്ണ ആരോഗ്യവാനും ദീർഘായുസ്സുള്ളവനുമാവുന്നു. അതാദ്യം പറയാം 3 പ്രാവശ്യം. ഞാൻ പൂർണ്ണ ആരോഗ്യവാനും ദീർഘായുസ്സുമുള്ളവനുമാവുന്നു. അങ്ങനെ 3 പ്രാവശ്യം പറയുക. രണ്ടാമത് അത് കഴിഞ്ഞിട്ട് ഞാൻ ധനികനാകുന്നു. ഞാൻ സാമ്പത്തികം ഉള്ള അത്രയും ആ സാമ്പത്തിക എന്നിലേക്കുണ്ട്, അത്രത്തോളം ധനികനാണ് ഞാൻ എന്ന് നമ്മൾ ഇമാജിൻ ചെയ്യുക 3 പ്രാവശ്യം. പണം എന്നിലേക്ക് ഒഴുകി വരുന്നു. പണം എന്നിലേക്ക് ഒഴുകി വരുന്നു. ഈ പണം ഒഴുകി വരുന്നു എന്ന് പറഞ്ഞിട്ട് നാളെ ആർക്ക് കടം കൊടുക്കാനുള്ള കാര്യത്തെക്കുറിച്ചൊന്നും ചിന്തിക്കരുത്. അങ്ങനെ ചിന്തിക്കാൻ പറ്റും. പണം എന്നിലേക്ക്. അപ്പോൾ നമ്മളൊന്ന് ഇമാജിൻ ചെയ്യുക, കുറേ കാശൊക്കെ എൻ്റെ ആരെങ്കിലും കൊണ്ട് തരുന്നതായിട്ടോ അല്ലെങ്കിൽ നമുക്ക് വേറെ എവിടെ കിട്ടുന്നതായിട്ടൊക്കെ ഒന്ന് ഇമാജിൻ ചെയ്യുക. പണം എന്നിലേക്ക് ഒഴുകി വരുന്നു. എന്നിട്ട് അർത്ഥം എപ്പോഴും നമ്മുടെ പ്രൊട്ടക്ഷനാണല്ലോ നമുക്ക് ആവശ്യം. അപ്പം എന്നെയും എൻ്റെ കുടുംബത്തെയും, ഒറ്റയ്ക്ക് വേണ്ട കേട്ടോ, കുടുംബത്തെ കൂടെ സംരക്ഷിക്കുന്നല്ലോ, എന്നെയും എൻ്റെ കുടുംബത്തെയും പ്രകൃതിയുടെ സുരക്ഷാ കവചത്തിൽ പൂർണ്ണമായി, അല്ലെങ്കിൽ ഞാനും എൻ്റെ കുടുംബവും പ്രകൃതിയുടെ സുരക്ഷാ കവചത്തിൽ പൂർണ്ണമായി സംരക്ഷിക്കപ്പെട്ടിരിക്കുന്നു. ഞാനും എൻ്റെ കുടുംബവും പ്രകൃതിയുടെ സുരക്ഷാ കവചത്തിനുള്ളിൽ പൂർണ്ണമായി സംരക്ഷിക്കപ്പെട്ടിരിക്കുന്നു. ഇങ്ങനെ പറഞ്ഞുകൊണ്ട് ഇത് പ്രപഞ്ച സത്യമാണ്, അതായത് നമ്മളിപ്പം പറഞ്ഞതെല്ലാം സത്യമാണ്, ഇത് പ്രപഞ്ച സത്യമാണെന്നൊരു 3 പ്രാവശ്യം പറഞ്ഞതിന് ശേഷം കണ്ണങ്ങ് തുറക്കുക, തുറന്നുകൊണ്ട് എണീക്കുക. ഓക്കെ, അത് വളരെ നല്ല രസമായിട്ട് ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ ചില ആൾക്കാരൊക്കെ സന്ധ്യയ്ക്ക് ഇരുന്ന് കഴിഞ്ഞാൽ രാത്രി 12 മണിക്കൊക്കെയാണ് അവർ എണീക്കുന്നത്. കാരണം ആ തീറ്റ ലെവൽ ബ്രീത്തിങ് ആണ് ഞാൻ പറഞ്ഞ മൂക്കിൻ്റെ തുമ്പത്ത് ശ്രദ്ധിച്ചുകൊണ്ട് ഇത് ബ്രീത്ത് ചെയ്യാൻ പറഞ്ഞിട്ടുള്ളത്. ഈ ഒരു ബ്രീത്തിങ് ടൈമിന് നമ്മൾ വളരെ ഒരു വല്ലാത്തൊരു ആനന്ദത്തിൽ നമ്മളങ്ങ് ഇരുന്നു പോകും. നമ്മളൊരു 10 മിനിറ്റ് ഇരുന്നോളൂ എന്ന് വിചാരിക്കും, പക്ഷേ മണിക്കൂറുകളോളം നമ്മൾ ആ ഒരു മെഡിറ്റേഷൻ രീതിയിൽ നമ്മൾ ഇരുന്നു പോകും. അത്രത്തോളം ഈ എന്താ പറയുക, ഈ കണ്ണടച്ചുകൊണ്ട് നമ്മൾ മറ്റുള്ള ചിന്തകളെയൊക്കെ ഒഴിവാക്കിക്കൊണ്ടാണ് നമ്മളത് ചെയ്യേണ്ടത്. അങ്ങനെ ഇന്ന് വൈകുന്നേരവും നാളെ രാവിലെയും നിങ്ങളത് ചെയ്തോളൂ. ഏതെങ്കിലും ഒരു സമയം ചെയ്താൽ മതി. അടുത്ത പൗർണമി വരെ നിങ്ങൾക്ക് സ്ട്രോങ് ആയിരിക്കും. പിന്നെ മറ്റൊരു കാര്യം കൂടെ ഞാൻ ഇതിലൂടെ ഓർമ്മിപ്പിക്കുകയാണ്. കാരണം വെച്ചാൽ സ്റ്റോണുകളൊക്കെ ഉണ്ടല്ലോ, നമ്മുടെ ഇപ്പം പല ആൾക്കാരും ഈ സ്റ്റോണുകൾ കയ്യിലും ഒക്കെ ഇടാറുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള സ്റ്റോണുകളൊന്നും ഒരിക്കലും പൂജ ചെയ്ത് കഴിഞ്ഞാൽ സ്റ്റോണിൽ എനർജി കയറില്ല. അപ്പം പല ആൾക്കാരും പറയും ഞാൻ പൂജിച്ചെന്ന് പറഞ്ഞിട്ട് സ്റ്റോൺ പൂജിച്ചാൽ ആ എനർജി മാറത്തില്ല. അതിനകത്ത് ഓട്ടോമാറ്റിക് പ്രകൃതിദത്തമായിട്ടുള്ള എനർജി കിട്ടിയാലേ സ്റ്റോണുകൾ എനർജൈസ് ആവുള്ളൂ. അപ്പോൾ ബ്ലാക്ക് സ്റ്റോൺ ആയിരുന്നാലും എന്ത് സ്റ്റോണാണ് നമ്മൾ ഉപയോഗിക്കുന്ന എന്ത് സ്റ്റോണുകളായിരുന്നാലും, ഇപ്പം നവരത്നം ഉപയോഗിക്കാൻ പാടില്ലെന്ന് ഞാൻ എപ്പോഴും പറയാറുണ്ട്. കാരണം നവരത്നത്തിലെന്ന് പറയുന്നത് നമുക്ക് ഗുണം ഉണ്ടാവില്ല, ദോഷം ഉണ്ടാവില്ല. ഏതെങ്കിലും ഒരു കല്ലിന് എന്തെങ്കിലും പ്രശ്നം ഉണ്ടായിക്കഴിഞ്ഞാൽ അത് കല്ലിന് സ്ക്രാച്ചോ എന്തെങ്കിലും വീണ് കഴിഞ്ഞാൽ അത് നമുക്ക് പ്രശ്നം ഉണ്ടാവും. അപ്പം നവരത്നം ഉപയോഗിക്കാൻ പാടില്ലെന്ന് ഞാൻ എപ്പോഴും പറയാറുണ്ട്. അപ്പോൾ അതൊന്ന് ശ്രദ്ധിച്ചോളും. അപ്പോൾ ഇത്തരം കാര്യങ്ങൾ നമ്മളത് ശ്രദ്ധിക്കുക. കാരണം കല്ലുകൾ എനർജൈസ് ചെയ്യാൻ പറ്റിയിട്ടുള്ളൊരു ദിവസമാണ് ഈ പറയുന്ന പൗർണമി ദിവസം. പൗർണമി ദിവസം നമ്മൾ ആ കല്ലിനെ എടുത്ത് നമ്മൾ ചന്ദ്രൻ്റെ പ്രകാശം കിട്ടത്തക്ക രീതിയിൽ പുറത്തെവിടെയെങ്കിലും വച്ചു കഴിഞ്ഞാൽ നല്ല രീതിയിൽ അതിൻ്റെ എനർജി നമ്മുടെ കല്ലിലുണ്ടാവും. വളരെ രീതിയിൽ സൂട്ടബിളായി മാറിക്കിട്ടും കേട്ടോ. അപ്പോൾ അതൊന്ന് ചെയ്യുക. എന്തെങ്കിലും സ്റ്റോൺ എനർജീസ് ചെയ്യണമെങ്കിൽ അങ്ങനെ നിങ്ങൾ ചെയ്തോളൂ. നമുക്ക് വിഷയത്തിലോട്ട് കടക്കാം. ഞാൻ ഡോക്ടർ ഷാജി കെ നായർ, suryadevamadam കുബേരാശ്രമ മഠാധിപതിയും thejusfengshui ഡയറക്ടറുമാണ്. ഇന്ന് ശനിയാഴ്ചയാണ്. ഇന്ന് പൗർണമി ദിവസമാണ്. കുബേരപൂജ തുടങ്ങാനുള്ള ദിവസമാണ്. മാത്രമല്ല വിഷ്ണുമായ സ്വാമിക്ക് കലശവും വയ്ക്കുന്ന ദിവസം കൂടിയാണ്. നമുക്ക് ഇന്നും നാളെയും മറ്റന്നാളെക്കുറിച്ച് വിശദമായിട്ട് നോക്കാം. 2025 ഏപ്രിൽ മാസം 13-ാം തീയതി, കൊല്ലവർഷം 1200-ാം ആണ്ട് മീനം 30-ാം തീയതി ഞായറാഴ്ച. നാളത്തെ സൂര്യോദയം രാവിലെ 6:17-നാണ് സൂര്യോദയം. വൈകുന്നേരം 6:28-ന് സൂര്യാസ്തമയമാണ്. രാഹുകാലം 4:54 മുതൽ 6:25 വരെയാണ്. അഭിജിത്ത് മുഹൂർത്തം 11:58-നും 12:20-നും മധ്യയാണ്. മുഹൂർത്തം 12:24-നും 12:46-നും മധ്യയാണ്. ദിവസത്തെക്കുറിച്ചൊന്ന് വിശദമായിട്ട് നോക്കാം. നമുക്ക് അതിന് യമകണ്ഠ സമയം വരുന്നത് 12:21-നും 1:52-നും മധ്യയാണ്. ഗുളികൻ ഉദയം വരുന്നത് 3:23-നും 4:53-നും 54-നും മധ്യയാണ്. ദിവസത്തെക്കുറിച്ചൊന്ന് വിശദമായിട്ട് നോക്കാം. ചിത്ര നക്ഷത്രമാണ്. എല്ലാ ശുഭകർമ്മങ്ങൾക്കും ഉത്തമമായിട്ടുള്ളൊരു ദിവസമാണ്. പ്രത്യേകിച്ച് വിവാഹം, ഉത്സവം, യാത്ര, പ്രതിഷ്ഠ, വാസ്തുകർമ്മങ്ങൾക്ക് കൊള്ളാം. പിന്നെ ഈ കിരീടധാരണം, അതായത് എന്തെങ്കിലും ഉത്തരവാദിത്തങ്ങളൊക്കെ ഏറ്റെടുക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു ദിവസം കൂടിയാണ്. ശാന്തി കർമ്മങ്ങൾക്കും നമുക്ക് എന്തെങ്കിലും പരിഹാരക്രിയകൾ ചെയ്യുവാനും ശില്പകർമ്മങ്ങൾക്കൊക്കെ വാസ്തുകർമ്മങ്ങൾക്കൊക്കെ ഏറ്റവും അത്യുത്തമമായിട്ടുള്ള ദിവസമാണ് നാളെ. ഞായറാഴ്ചയും കൂടെയാണ്. വളരെ നല്ലൊരു ദിവസമാണ്. മൃത്യുദോഷം എന്തെങ്കിലും ഉണ്ടോ നോക്കാം. പിണ്ടദോഷം, വസുപഞ്ച ദോഷം, കരിനാൾ ദോഷം, ബലിദോഷ ദോഷം, അകന്നാൾ ദോഷം എന്നിവർ അകന്നാൾ ദോഷമുണ്ട്. അപ്പം നാളെ ആരെങ്കിലും മരണപ്പെടുന്ന അവർക്ക് അകന്നാൾ ദോഷമുണ്ട്. അതൊന്ന് ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്ത് കൊണ്ടുപോവുക. അപ്പം അതിനകത്ത് നമുക്ക് നമുക്ക് നാളത്തെ ദിവസത്തെ ഈ അകന്നാൾ ദിവസമൊക്കെ നമുക്ക് എത്രയും നോക്കി കൊണ്ടുപോയില്ലെങ്കിൽ ഇത് പിറക്കം തലമുറകളെയൊക്കെ അത് ബാധിക്കുന്നതാണ് കേട്ടോ, മൃത്യുദോഷങ്ങൾ എപ്പോഴും. നമുക്ക് അടുത്ത ദിവസത്തെക്കുറിച്ച് നോക്കാം. 2025 ഏപ്രിൽ മാസം 14-ാം തീയതി കൊല്ലവർഷം 1200-ാം ആണ്ട് മേടം 1-ാം തീയതിയാണ്, തിങ്കളാഴ്ചയും കൂടിയാണ്. അതായത് വിഷുവും കൂടെ ആയിട്ടുള്ള ദിവസം കൂടിയാണ്. അത്യുത്തമമായിട്ടുള്ള പല ജാതകക്കാർക്കും പല സമയങ്ങളും മാറി വരുന്നൊരു ദിവസമാണ്. വിഷുഫലങ്ങളൊക്കെ ഒത്തിരി ആൾക്കാർക്ക് പറയാറുണ്ട്. അപ്പോൾ അതിൻ്റെ സമയം മാറിയൊരു ദിവസമാണ്. അപ്പോൾ അത്രയും ഉത്തമമായിട്ടുള്ളൊരു ദിവസം കൂടിയാണ് അന്നത്തെ സൂര്യോദയം രാവിലെ 6:16 സൂര്യോദയം, വൈകുന്നേരം 6:28 സൂര്യാസ്തമയമാണ്. രാഹുകാലം 7:47-നും 9:18 മധ്യയാണ്. അഭിജിത്ത് മുഹൂർത്തം 11:57-നും 12:20 മധ്യയാണ്. മുഹൂർത്തം 12:24-നും 12:46 മധ്യയാണ്. യമകണ്ഠ സമയം 10:49-നും 12:20 മധ്യയാണ്. ഗുളികൻ ഉദയം 1:51-നും 3:22 മധ്യയാണ്. ദിവസത്തെക്കുറിച്ചൊന്ന് വിശദമായിട്ട് നോക്കാം. ചോതി നക്ഷത്രമാണ്. എല്ലാ ശുഭകർമ്മങ്ങൾക്കും ഉത്തമമല്ലാത്തൊരു ദിവസം കൂടിയാണ്. അപ്പം ചില ദിവസങ്ങളങ്ങനെ വരും കേട്ടോ. എന്നാലും അന്ന് യാത്രയ്ക്കൊക്കെ കുറച്ച് ശ്രദ്ധിക്കണം. വലിയ യാത്രയൊന്നും പോകാൻ പാടില്ലാത്തൊരു ദിവസം കൂടിയാണ്. പ്രതിഷ്ഠയ്ക്കും അതേപോലെ ഈ ഉത്സവം അതിന് വാസ്തുകർമ്മത്തിനൊക്കെ നല്ലതാണ്. വിവാഹം അതേപോലെ തന്നെ പെണ്ണുകാള ചടങ്ങുകളൊക്കെ ചെയ്യുവാൻ പറ്റിയിട്ടുള്ള ഒരു ദിവസമാണ്. മറ്റു കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ നമ്മളൊന്ന് ശ്രദ്ധിച്ച് ചെയ്യുന്നത് നല്ലതായിരിക്കും. ഓക്കെ, നമുക്ക് അന്നത്തേക്ക് മൃത്യുദോഷങ്ങൾ എന്തെങ്കിലും ഉണ്ടോ എന്ന് നോക്കാം. പിണ്ടനൂർ ദോഷം, വസുപഞ്ച ദോഷം, കരിനാൾ ദോഷം, ബലിദോഷ ദോഷം, അകന്നാൾ ദോഷം എന്നിവയിൽ അകന്നാൾ ദോഷമുണ്ട്. അന്ന് ആരെങ്കിലും ഈ രണ്ട് ദിവസം ആരെങ്കിലും മരണപ്പെടുകയാണെങ്കിൽ അകന്നാൾ ദോഷമാണുള്ളത്. അപ്പോൾ അതിനുള്ള പരിഹാരക്രിയകളെല്ലാം ചെയ്യുക, അത് നമുക്ക് നോക്കേണ്ടതാണ്. അപ്പോൾ ഇതിനെക്കുറിച്ച് എന്ത് സംശയം ഉണ്ടെങ്കിൽ നിങ്ങളൊന്ന് വിളിച്ചോളും. പിന്നെ മറ്റൊരു കാര്യം, ഞാനൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു ലാഫിംഗ് ബുദ്ധയെക്കുറിച്ച്. മറ്റൊരു ചാനൽ വന്നൊരു വീഡിയോയെക്കുറിച്ചാണ് ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നത്. അത് ഒത്തിരി ആൾക്കാർ കമൻറ്റ് ചെയ്തിട്ടുണ്ട്. അതിനുള്ള മറുപടികളെല്ലാം ഞാൻ എനിക്ക് കഴിയുന്നതൊക്കെ മറുപടി ഞാൻ കൊടുത്തിട്ടുണ്ട്. ലാഫിംഗ് ബുദ്ധ ആരെയും ഉപദ്രവിക്കില്ല. അത് 10-30 വർഷത്തെ എക്സ്പീരിയൻസ് ഉള്ളതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. അത്രയും പവർഫുള്ളാണ്. ഏറ്റവും വലിയ ലാഫിംഗ് ബുദ്ധയുടെ വിഗ്രഹം പ്രതിഷ്ഠിച്ചിട്ടുള്ള ഒരു ക്ഷേത്രവും എനിക്കിവിടെയുണ്ട്. കാരണം അഭിഷേക വിഗ്രഹം പ്രതിഷ്ഠിച്ചിട്ടുള്ള ഏകദേശം 10-12 അടി ഹൈറ്റുള്ള വിഗ്രഹമാണ്. തെക്കേ ഇന്ത്യയിൽ തന്നെ ഇത്രയും വലിയ വിഗ്രഹം പ്രതിഷ്ഠിച്ചിട്ടുള്ള, കുബേര വിഗ്രഹം പ്രതിഷ്ഠിച്ചിട്ടുള്ള വേറെ ക്ഷേത്രങ്ങളില്ല. അത് അഭിഷേക വിഗ്രഹം പ്രതിഷ്ഠിച്ചിട്ടുള്ള വേറെ ക്ഷേത്രമില്ല. അപ്പോൾ അതേപോലെ തന്നെ ചെന്നൈയിൽ ഈ കുബേര വിഗ്രഹം പ്രതിഷ്ഠിച്ചിട്ടുള്ള രണ്ട് ക്ഷേത്രങ്ങളുണ്ട്. അതും ഒരു മീഡിയം രീതിയിലാണ്. അവിടെ എല്ലായിടവും ആൾക്കാർ ഒത്തിരി പോകുന്നുണ്ട്, പൂജ ചെയ്യുന്നുണ്ട്. ഈ ലാഫിംഗ് ബുദ്ധ നമ്മൾ എനർജൈസ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ അത്രയും ഫലം നമുക്ക് കിട്ടും. നമ്മൾ ആ പൂജ നമ്മൾ എനർജി വെറുതെ വാങ്ങിച്ചോണ്ടെന്ന് വീട്ടിൽ അവിടെ എവിടെയും കൊണ്ടിട്ട് കഴിഞ്ഞാൽ നമുക്ക് ഫലം ഉണ്ടാവില്ല. പക്ഷേ അത് നമ്മളെ ദ്രോഹിക്കത്തില്ല, ഒരു ഫലം ഉണ്ടാവത്തില്ല. ആ ലാഫിംഗ് ബുദ്ധ നമുക്ക് കയറി അപ്പം കുബേര വിളക്കുണ്ട്. ആ ലാഫിംഗ് ബുദ്ധ വെച്ചതിന് ശേഷം അതിനെ അഭിഷേകം കാര്യങ്ങളൊക്കെ ചെയ്ത് കുബേര വിളക്കൊക്കെ കത്തിച്ച് വെച്ച് കഴിഞ്ഞാൽ അത്രയും റിസൾട്ട് നമുക്ക് കിട്ടും. വളരെ നല്ലൊരു മാറ്റം നമുക്കുണ്ടാവും. അപ്പം നമ്മൾ ഏത് കാര്യവും വിശ്വസിച്ച് ചെയ്ത് കഴിഞ്ഞാൽ മാത്രമേ അതിന് മാറ്റം ഉണ്ടാവൂ. അല്ലെങ്കിൽ ഒരു കാരണവശാലും ഒരാൾ പറയുന്നു അല്ലെങ്കിൽ വീഡിയോയിൽ നിന്ന് പറയുന്നു ഇതൊന്ന് ചെയ്ത് നോക്കാം എന്ന് പറഞ്ഞുകൊണ്ട് ചെയ്ത് കഴിഞ്ഞാൽ ഒരു ഫലം ഉണ്ടാവില്ല. അതൊന്ന് ആദ്യം ശ്രദ്ധിക്കാം. പിന്നെ ഞാൻ പറഞ്ഞു പൗർണമിയുടെ കാര്യം. പൗർണമി പൊങ്കാല എല്ലാം കുറേ ആൾക്കാർ വിളിച്ച് ചോദിച്ചിട്ടുണ്ട്, നാളെ ഞായറാഴ്ച പൗർണമി പൊങ്കാല ഇടാൻ പറ്റുമെന്ന് ചോദിച്ചിട്ടുണ്ട്. ഒരിക്കലും നാളെ ഇടാൻ പറ്റത്തില്ല, അടുത്ത ഞായറാഴ്ചയാണ് പൗർണമി പൊങ്കാല ഇടേണ്ടത്. അപ്പോൾ അടുത്ത ഞായറാഴ്ച പൗർണമി പൊങ്കാല ഇടുന്നതിന് മുമ്പ് ഞാനാണ് കുറേ കാര്യങ്ങൾ പറഞ്ഞത്. മാത്രമല്ല തിങ്കളാഴ്ച വിഷുവും കൂടിയാണ്. വിഷു തിങ്കളാഴ്ചത്തെ ദിവസം ആ വ്രതശുദ്ധിയോട് കൂടി അത്രയും ഭംഗിയായിട്ട് നമ്മൾ കൊണ്ടുപോകണം. ഈ സാധാരണ നമ്മൾ വിഷുഫലം പറയുന്നത് ഒരു വർഷത്തേക്ക് നമ്മൾ കൈനീട്ടം വാങ്ങിക്കുന്നതൊക്കെ വളരെ ശ്രദ്ധിച്ച് വാങ്ങിച്ചാൽ ഒരു വർഷം വരെ സാമ്പത്തിക അഭിവൃദ്ധി ഉണ്ടാവും എന്നൊക്കെയാണ് പറയുന്നത്. അപ്പോൾ ഈ കൈനീട്ടം എന്ന് പറയുന്ന സമ്പ്രദായം പല ആൾക്കാർക്കുള്ള വിശ്വാസമാണ്. ആരെങ്കിലും വാങ്ങിച്ചെന്ന് പറഞ്ഞാൽ പ്രശ്നമൊന്നുമില്ല. പക്ഷേ നമുക്ക് സൂട്ടബിളായിട്ടുള്ള നക്ഷത്രക്കാരെ കൈനീട്ടമൊക്കെ വാങ്ങിച്ചു കഴിഞ്ഞാൽ അത്യുത്തമമാണ്, നല്ലതാണ്. അപ്പം തിങ്കളാഴ്ചത്തെ ദിവസം വിഷുവാണ്. എല്ലാവർക്കും വിഷു ആശംസകൾ നേരുന്നു. അടുത്തൊരു എപ്പിസോഡുമായിട്ട് കാണുന്നത് വരേക്കും നന്ദി. അതിനൊരു കാര്യം കൂടെ പറയട്ടെ, ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുക, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അതിന് ബെല്ലൈക്കണും ഒന്ന് പ്രസ് ചെയ്യുക, മറക്കരുത്, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. നമുക്ക് അടുത്തൊരു എപ്പിസോഡുമായിട്ട് കാണുന്നത് വരേക്കും നന്ദി, നമസ്കാരം.